അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട അഷ്റഫി സുഹൃത്തുക്കളെ, വളരെ വേദനാജനകമായിരിക്കുന്നൊരു നിർദ്ദേശമാണ് നമുക്ക് ലഭിച്ചിരിക്കുന്നത്. ഫലസ്തീനിലെ പാവപ്പെട്ട പച്ച മനുഷ്യരെ കൂട്ടക്കുരുതി നടത്തുന്ന ഇസ്രായേലിൻ്റെ ആക്രമണങ്ങളിൽ നിന്ന് ആ ജനതയ്ക്ക് സംരക്ഷണം ലഭ്യമാകുന്നതിന് വേണ്ടി ഇന്ന് മുതലുള്ള വിത്ർ നിസ്കാരങ്ങളിൽ നാസിലത്തിൻ്റെ ഖുനൂത്തോതാൻ അഭിവന്ദ്യരായ സുൽത്താനുൽ ഉലമ കാന്തപുരം ഉസ്താദ് നിർദ്ദേശിച്ചിരിക്കുകയാണ്. പ്രിയപ്പെട്ട സഹോദരന്മാരെ, ആ വിഷയത്തിൽ എല്ലാവരും പ്രത്യേകമായ താൽപ്പര്യം കാണിക്കണം. നമ്മുടെയൊക്കെ സഹോദരന്മാർ സഹോദരിമാർ അവരാണ് ഫലസ്തീനിൽ ദിനേനെ ക്രൂരമായ ആക്രമണങ്ങളിൽ കൊല്ലപ്പെടുന്നത്. ആ നാട്ടിൽ സമാധാനമുണ്ടാവുന്നതിന് വേണ്ടി, അവിടുത്തെ ജനതയ്ക്ക് സംരക്ഷണമുണ്ടാവുന്നതിന് വേണ്ടി കാന്തപുരം ഉസ്താദ് നമ്മോടൊക്കെ നാസിലത്തിൻ്റെ ഖുനൂത്തോതാൻ നിർദ്ദേശിച്ചിട്ടുണ്ട്.